എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Vishnu Satheesh. Hypo thyroid രോഗികൾ ചെയ്യുന്ന ചില കോമൺ ആയിട്ടുള്ള അഞ്ച് മിസ്റ്റേക്സിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ മിസ്റ്റേക്സ് കാരണം ചിലപ്പോൾ നിങ്ങളുടെ ടി എസ് എച്ച് ലെവൽസ്, അതായത് Hypo Thyroid രോഗികളുടെ ടി എസ് എച്ച് ലെവൽസിൽ വ്യത്യാസങ്ങളുണ്ടാവാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്സ് കാരണം ചിലപ്പോൾ ആൻറ്റിബോഡി ലെവൽസ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷേ അത് ചിലപ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് തൈറോയിഡിനെ എഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ മിസ്റ്റേക്സിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇനി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. തൈറോയ്ഡ് രോഗികളുടെ ഒരു പ്രധാന പ്രോബ്ലമാണ് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടാനുള്ളൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത്. ഈ ഒരു പ്രോബ്ലത്തിലേക്ക് നയിക്കാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാരണമാണ് വളരെ കുറവായിട്ടുള്ള കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ ലോങ് ടേമിൽ ഉപവാസം ചെയ്യുന്നത്. ഈ ടെക്നിക്ക് ശരിക്കും തൈറോയ്ഡ് ഉള്ളൊരു രോഗിക്ക് വളരെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. ഇതിനൊരു സയൻറ്റിഫിക് റീസൺ ഉണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലോ കലോറി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നു, അതായത് വളരെ കുറച്ച് മാത്രം ചോറ് കഴിക്കുന്നു, കുറച്ച് വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നു, ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള യാതൊന്നും തന്നെ കഴിക്കുന്നില്ല എങ്കിൽ, ഈ വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ച് ഒരുപാട് എക്സസൈസ് ചെയ്യുന്നുണ്ട്, കാരണം വെയിറ്റ് കുറയണം എന്നുള്ളൊരു ആവേശത്തിലാണ് ഈ പറഞ്ഞിട്ടുള്ള ലോ കലോറി ഡയറ്റും എക്സസീവായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ലോ കലോറി ഡയറ്റ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ഉപവാസങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശരീരത്തിലുള്ള ഡി അയോഡിനേസ് വൺ എന്ന് പറയുന്ന ഒരു എൻസൈമുണ്ട്. ഈ എൻസൈമിൻ്റെ എക്സ്പ്രഷൻ പതുക്കെ കുറയും, അല്ലെങ്കിൽ ഈ എൻസൈംസ് ബ്ലോക്ക്ഡ് ആയി പോകും നമ്മുടെ ശരീരത്തിൽ. ഈ എൻസൈമിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെറ്റബോളിസം കൂട്ടാനുള്ള ആക്റ്റീവായിട്ടുള്ള ടി ത്രീ എന്ന് പറയുന്ന തൈറോയ്ഡ് ഹോർമോൺസ് ഉണ്ടാക്കാനാണ് ഈ ഡി അയോഡിനേസ് വണ്ണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ എൻസൈമിൻ്റെ ഈ എൻസൈമിൻ്റെ ലഭ്യത ശരീരത്തിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ടി ത്രീ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മെറ്റബോളിസം വളരെയധികം കുറഞ്ഞു പോകുന്നു. മെറ്റബോളിസം കുറഞ്ഞു കഴിയുമ്പോഴാണ് അമിതമായിട്ട് വണ്ണം വയ്ക്കുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെയിറ്റിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നതും. സോ ലോ കലോറി ഡയറ്റ് അല്ലെങ്കിൽ ന്യൂട്രീഷൻ വളരെയധികം കുറവുള്ളൊരു ഡയറ്റ് ലോങ് ടേമിൽ എടുത്ത് അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ബ്ലണ്ടർ മിസ്റ്റേക്കാണ് തൈറോയ്ഡ് രോഗികൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് കറക്റ്റായിട്ടുള്ള കലോറി കഴിക്കുക. ആ പക്ഷേ ആ കലോറി കഴിക്കുന്നത് കൂടുതലും പ്രോട്ടീനും ഫാറ്റിൽ നിന്നുമായിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ, തൈറോയ്ഡ് രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എഗ്സും വെജിറ്റബിൾസുമാണ്. നമ്മളൊരു രണ്ട് ഫുൾ എഗ്സ് അതിൻ്റെ കൂടെ ഒരുപാട് വെജിറ്റബിൾസ് ഇട്ട് കഴിക്കുന്നതാണ് ഏറ്റവും എഫക്റ്റീവ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ വളരെയധികം കുറവാണ്. എഗ്ഗിൽ നിന്നുള്ള പ്രോട്ടീനും ഫാറ്റിൽ നിന്നുമാണ് നമുക്ക് എനർജി കിട്ടുന്നത്. പിന്നെ വെജിറ്റബിൾസിൽ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ലഭിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ വർദ്ധിക്കില്ല, പതുക്കെ വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യും, എനർജി ലെവൽസും വളരെ എഫക്റ്റീവ്, വളരെ നന്നായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ ലോ കലോറി ഡയറ്റ് അല്ലെങ്കിൽ ലോങ് ടേം ഫാസ്റ്റിങ്, ന്യൂട്രീഷൻ കുറവുള്ളൊരു ഡയറ്റ് ഒരിക്കലും വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരു ടെക്നിക്കായിട്ട് നിങ്ങൾ കാണരുത്. ഇതാണ് തൈറോയ്ഡ് രോഗികൾ ചെയ്യുന്ന വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് തൈറോയ്ഡ് രോഗികൾ ചെയ്യുന്ന ഒരു നമ്പർ വൺ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് കോമൺ ആയിട്ട് ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇത് പ്രത്യേകിച്ചും ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ഉള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ anti T P O A T G എന്ന് പറയുന്ന ആൻറ്റിബോഡി ലെവൽസ് ശരീരത്തിൽ കൂടുതലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അയഡിൻ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, അയഡിൻ അടങ്ങിയ സപ്ലിമെൻറ്റ്സ് കഴിക്കാതിരിക്കുക മെയിനായിട്ടും. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഈ ആൻറ്റിബോഡി കൂടിയിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അകത്ത് നമുക്ക് വളരെ ആവശ്യം ആയിട്ടുള്ള ഈ ഒരു അയഡിൻ അല്ലെങ്കിൽ ഈ ഒരു അയഡൈഡ് എന്ന് പറയുന്നതിൻ്റെ കൺവേർഷനിൽ ഒരുപാട് പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ആൻറ്റിബോഡി ഉണ്ടാകുമ്പോൾ ഈ കൺവേർഷനിൽ വീണ്ടും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ഈ ഒരു ടൈമിൽ നമ്മൾ വീണ്ടും വീണ്ടും അയഡിൻ്റെ സപ്ലിമെൻറ്റേഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ കൺവേർഷൻ വീണ്ടും ഡിഫിക്കൽട്ട് ആവാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കൺവേർഷനിൽ ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഡാമേജ് വരും. നമ്മുടെ ഫോളിക്കിൾസ്, തൈറോയ്ഡ് ഫോളിക്കിൾസിനകത്ത് ഒരുപാട് ഡാമേജ് വന്നിട്ട് ഇൻഫ്ലമേഷൻ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അയഡിൻ സപ്ലിമെൻറ്റേഷൻ എന്ന് പറയുന്നത് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് രോഗികൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കറക്റ്റായിട്ട് ഫിസീഷ്യൻ ഗൈഡ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ അയഡിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് അറിഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. റാൻഡമായിട്ട് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള അയഡിൻ സപ്ലിമെൻറ്റേഷൻ കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. തെറ്റായിട്ട് അയഡിൻ സപ്ലിമെൻറ്റേഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് വേഴ്സ് ചെയ്യാനും ആൻറ്റിബോഡീസിൻ്റെ ലെവൽ വളരെയധികം വർദ്ധിക്കാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സെലീനിയം സപ്ലിമെൻറ്റ്സ് ആണ്. കാരണം സെലീനിയം സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അകത്തുള്ള ഡാമേജ് കുറയ്ക്കാൻ വളരെ വളരെ ബെനിഫിഷ്യലാണ്. സോ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും അയഡിൻ്റെ സപ്ലിമെൻറ്റ്സ് നിങ്ങൾ സെൽഫ് മെഡിക്കേറ്റ് ചെയ്യരുത്. അത് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസും ഈവൻ സബ് ക്ലിനിക്കൽ ഹൈപ്പോ തൈറോയിഡിസും ചില സമയത്ത് കണ്ടീഷൻ വേഴ്സ് ആവാനുള്ളൊരു സാധ്യത ഉണ്ടാക്കുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ ലെവൽസ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നത്. കാരണം വൈറ്റമിൻ ഡി നമ്മുടെ നമുക്കറിയാം എല്ലിന് മാത്രമല്ല നമ്മുടെ പ്രതിരോധ ശക്തിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു വൈറ്റമിനാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഡി നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിനെ പല രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് ഡിസീസ് രോഗികൾക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ചിലപ്പോൾ ചില സമയത്ത് അവരുടെ ആൻറ്റിബോഡീസ് വരെ കുറയ്ക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് വൈറ്റമിൻ ഡിക്ക്. സോ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അത് നമ്മുടെ തൈറോയ്ഡ് ഹെൽത്തിനെയും നമ്മുടെ ഓവറോൾ ഹെൽത്തിനെയും വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ വൈറ്റമിൻ ഡിയുടെ ലെവൽസ് ചെക്ക് ചെയ്ത് അത് എപ്പോഴും ഒരു അമ്പതിന് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒന്നെങ്കിൽ ലോ ഡോസ് ആയിട്ടുള്ള വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ റെഗുലറായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫിഷ്, അതുപോലെ തന്നെ എഗ്ഗ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഇൻക്ലൂഡ് ചെയ്യുക. അല്ലെങ്കിൽ ഡെയിലി ഒരു twenty to thirty minutes sun exposure ചെയ്ത് വൈറ്റമിൻ ഡിയുടെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നാലാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കഫീൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് അമിതമായിട്ട് കഴിക്കുന്നത്. ഇതും ഭയങ്കര ഡാമേജസ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഈ കഫീൻ അല്ലെങ്കിൽ കോഫി, കോഫിയിൽ കഫീൻ കണ്ടന്റ് ഉണ്ടല്ലോ, കോഫി അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് റെഗുലറായിട്ട് റെഗുലർ ബേസിസിൽ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺസിൻ്റെ ലെവൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ കോർട്ടിസോളിനൊരു തൈറോയിഡുമായിട്ടൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. ഈ കോർട്ടിസോൾ എന്ത് ചെയ്യും? നമ്മുടെ ടി ത്രീ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടി ത്രീ എന്ന തൈറോയ്ഡ് ഹോർമോൺ, ആക്റ്റീവായിട്ടുള്ള ടി ത്രീ തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാകുന്നതിനെ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനം വളരെയധികമായിട്ട് കുറയ്ക്കും. അപ്പോൾ ഈ കെഫിൻ റെഗുലർ ബേസിൽ കൺസ്യൂം ചെയ്യുന്നത് ശരിക്കും നമ്മുടെ ടി ത്രീ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനെ വളരെയധികം ഇമ്പാക്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്, പ്രത്യേകിച്ച് തൈറോയ്ഡ് രോഗികൾ. അതുകൊണ്ട് കെഫിൻ റെഗുലർ ബേസിസിൽ കഴിക്കുന്നതും തൈറോയ്ഡ് പേഷ്യൻസിന് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. സോ ഡെയിലി ഉള്ള ഈ ഒരു കഫിൻ കൺസപ്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്നത് വളരെ വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. ഇനി അഞ്ചാമത്തെ മിസ്റ്റേക്ക്, ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കുന്നത് ഒരു തൈറോയ്ഡ് രോഗിക്ക് വളരെ മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു നമ്മൾ അറിയേണ്ട വേറൊരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി തുടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസിനെയാണ് ഈ ക്രൂസിഫറസ് വെജിറ്റബിൾ കാറ്റഗറി എന്ന് വിളിക്കുന്നത്. ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ശരിക്കും റോ ആയിട്ട് അല്ലെങ്കിൽ പച്ചയ്ക്കിത് നമ്മൾ കഴിക്കുമ്പോഴാണ് തൈറോയിഡിൻ്റെ തൈറോയിഡ് ഗ്രന്ഥിയിലേക്കുള്ള അയഡിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇത് നന്നായിട്ട് വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു പ്രശ്നമില്ല. അതായത് ഗോയിട്രോജനിക് പ്രോപ്പർട്ടി എന്ന് പറയും. ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസിന് ഒരു ഗോയിട്രോജനിക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ തൈറോയിഡിലേക്കുള്ള അയഡിൻ്റെ അബ്സോർപ്ഷൻ ബ്ലോക്ക് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷേ വേവിച്ച് കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി ഓട്ടോമാറ്റിക്കലി നശിച്ചു പോകും. അതുകൊണ്ട് റോ ആയിട്ടുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസിൻ്റെ കൺസപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. പക്ഷേ വേവിച്ചിട്ട് നമുക്ക് ധാരാളം ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പാല്, നമുക്ക് വയറിന് ഇഷ്യൂ ഉള്ള, അതായത് ഗ്യാസും ബ്ലോട്ടിങ്ങും ഒക്കെ ഒരുപാടുള്ള ഒരു തൈറോയ്ഡ് പേഷ്യൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും പാലിൻ്റെ കൺസപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർത്തുന്നതും വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വയറിൽ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, അസിഡിറ്റി, ഗ്യാസ്, ബ്ലോട്ടിങ് ഇങ്ങനെയുള്ള കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൂട്ടൻ നിർത്തുന്നതും വളരെ എഫക്റ്റീവ് ആയിരിക്കും. കാരണം ഗ്ലൂട്ടൻ ഇൻടോളറൻറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഗ്ലൂട്ടൻ റെഗുലറായിട്ട് കഴിക്കുന്നത് ചിലപ്പോൾ തൈറോയ്ഡ് ആൻറ്റിബോഡീസിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സോ ഇതാണ് ഭക്ഷണത്തിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു അഞ്ച് മിസ്റ്റേക്സ് കോമൺ ആയിട്ട് പലരും റെഗുലറായിട്ട് അറിയാണ്ട് ചെയ്തു പോകുന്ന ഈ ഒരു അഞ്ച് മിസ്റ്റേക്സ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൈറോയ്ഡ് നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് വെൽ എഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്യുന്ന തൈറോയിഡും അതുപോലെ തന്നെ ചെറിയ ഗ്രേഡിൽ മാത്രമേ ആൻറ്റിബോഡീസ് ഉള്ളതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ തൈറോയ്ഡ് മെഡിസിൻ നിർത്താൻ വരെ സാധിക്കുന്നതാണ്. സോ ഈ മിസ്റ്റേക്സ് ഒക്കെ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കുറച്ചും കൂടെ തൈറോയിഡ് തൈറോയ്ഡ് ഹെൽത്ത് ബെറ്റർ ആവാനുള്ള ന്യൂട്രീഷനും സപ്ലിമെൻറ്റ്സും ഡയറ്റൊക്കെ കറക്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ hypo thyroidism, even hyper thyroidism എന്ന് പറയുന്ന കണ്ടീഷനും നമുക്ക് നന്നായിട്ട് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.